സൗദി അറേബ്യയിലെ സിറ്റി ബസ് സേവന സംവിധാനം വൻ വിജയമെന്ന് റിപ്പോർട്ട്. ഈ വർഷം ആദ്യ മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ സേവനം പ്രയോജനപ്പെടുത്തിയത് ഇരുപത്തിമൂന്ന് ദശലക്ഷത്തിലധികം യാത്രക്കാരാണ്. സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ സിറ്റി ബസ് സേവനം വിജയകരമായി തുടരുന്നുമുണ്ട്.
നിരവധി മാറ്റങ്ങളോടെ സൗദിയിൽ സിറ്റി ബസ് സേവനം തുടർന്നു വരുന്നുണ്ട്. നിരവധി യാത്രക്കാരെയാണ് സേവനം ആകർഷിച്ചു വരുന്നത്. സിറ്റി ബസ് സേവനം ഏറെ പ്രയോജനപ്പെടുത്തുന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഏകദേശം ഇരുപത്തിമൂന്ന് ദശലക്ഷത്തിലധികം യാത്രക്കാർ സഞ്ചരിച്ചുവെന്ന റിപ്പോർട്ട്. വിവിധ സൗദി നഗരങ്ങളിലൂടെയുള്ള പൊതു ബസ് ഗതാഗത പദ്ധതി യാത്രക്കാരുടെ എണ്ണത്തിൽ കുത്തനെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച് നഗരങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നെറ്റ്വർക്കിലൂടെയാണ് ഇത്രയധികം യാത്രക്കാർ സംവിധാനം പ്രയോജനപ്പെടുത്തിയതെന്ന് ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റി പുറത്തിറക്കിയ ത്രൈമാസ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാം പാദത്തിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം ഒന്നാം പാദത്തിൽ യാത്രക്കാരുടെ എണ്ണം നാൽപ്പത്തെട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. റിയാദിൽ യാത്രക്കാരുടെ എണ്ണം പതിനഞ്ച് ദശലക്ഷത്തിലധികം കവിഞ്ഞു. മക്കയിൽ നാല് ദശലക്ഷത്തിലധികവും മദീനയിൽ ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷത്തിലധികവും ജിദ്ദയിൽ ഒന്ന് ദശാംശം ഒരു ദശലക്ഷത്തിലധികവും യാത്രക്കാരാണുണ്ടായത്. Jafar Ali Palakkot, Mathrubhumi news, Jeddah.